Namaskaram Kerala. Covid ഒരുപാട് പേർക്കൊരു ഡിജിറ്റൽ സക്സസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഉയർത്തെഴുന്നേറ്റ് വന്ന ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരു സക്സസ് ബിസിനസ് മോട്ടിവേറ്റർ സ്പീക്കറാണ് anil balachandran. പക്ഷേ അനിൽ ഒട്ടും സക്സസ് അല്ലാത്ത ഒരു ബിസിനസ് മാൻ ആയിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പരിശോധിച്ചാൽ വ്യക്തമാകും. എം ബി എ പഠനം പൂർത്തിയാക്കി അനിൽ ബിസിനസ് ചെയ്യാനിറങ്ങി രണ്ട് കോടി രൂപയോളം നഷ്ടപ്പെടുത്തി. അതിനുശേഷം സെയിൽസ് ആയിരുന്നു അനിലിന്റെ അടുത്ത കച്ചിത്തുരുമ്പ്. അങ്ങനെ ഒരു സെയിൽസ് കോച്ചായി മാറാൻ തീരുമാനിക്കുകയും അങ്ങനെ ബിസിനസ് മേഖലയിൽ, അതായത് സ്വയം മാർക്കറ്റ് ചെയ്ത ഒരു സക്സസ് മോട്ടിവേറ്റർ സ്പീക്കറായി അനിൽ തന്റെ പൊള്ളയായ ബിസിനസ് ആരംഭിക്കുകയും ചെയ്തു. അയാൾ അതിൽ തിളങ്ങി നിൽക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ സ്പീച്ചുകൾ പരിശോധിച്ചാൽ വ്യക്തമാകും, കസ്റ്റമേഴ്സിന് ഒരു വാല്യൂവും കൊടുക്കാതെ അവരെ വളരെ മോശമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രത്യേകതരം മോട്ടിവേഷനാണ് ഇയാൾ നടത്തുന്നതെന്ന്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു സംഭവം തന്നെയായിരുന്നു. റോട്ടറി ഇന്റർനാഷണൽ കോഴിക്കോട് സംഘടിപ്പിച്ച പരിപാടിയിൽ പ്രഭാഷകൻ തുടരെ അസഭ്യവർഷം നടത്തിയതോടെ പരിപാടിക്കെത്തിയവർ ബഹളം വെക്കുകയായിരുന്നു. പിന്നീട് സംഘാടകർ ഇടപെട്ട പരിപാടി നിർത്തിവെപ്പിക്കുകയും ചെയ്തു. പരിപാടിയിൽ എന്തുകൊണ്ടാണ് സെയിൽസ് ക്ലോസ് ചെയ്യാൻ പറ്റാത്തത് എന്ന വിഷയത്തിലായിരുന്നു anil balachandran സംസാരിച്ചത്. കസ്റ്റമറുടെ പിറകെ തെണ്ടാൻ നിനക്ക് നാണമില്ല എന്ന് പറഞ്ഞായിരുന്നു അധിക്ഷേപം തുടങ്ങിയത്. തുടർന്ന് വ്യവസായികളെ തെണ്ടികൾ എന്ന് വിളിച്ച് തെറിവിളി തുടർന്നതോടെ കേട്ടുനിന്നവരുടെ നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നു. അധിക്ഷേപവും തെറിവിളിയും തുടർന്നതോടെ സദസ്സിൽ നിന്നും ആളുകൾ ഇടപെട്ടു. പരിപാടി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട ശ്രോതാക്കൾ അനിൽ ബാലചന്ദ്രനെ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചു. പ്രതിഷേധം കയ്യാങ്കളിയിലേക്ക് നീങ്ങിയതോടെ സംഘാടകർ ഇടപെട്ട പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് നടക്കേണ്ട പരിപാടി മതിയായ ആളുകളില്ലെന്ന് പറഞ്ഞ anil balachandran ഹോട്ടലിൽ നിന്നും വേദിയിലേക്ക് വരാൻ തയ്യാറാവുന്നില്ലെന്ന് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. പിന്നീട് സംഘാടകർ അനുനയിപ്പിച്ചാണ് വേദിയിലെത്തിയത്. ഒരു മണിക്കൂർ വൈകിയായിരുന്നു പരിപാടി തുടങ്ങിയതും. അനിലിന് അനുവദിച്ച സമയം നാല് മണി വരെയായിരുന്നുവെന്നും അദ്ദേഹം അതിൽ കൂടുതൽ സമയമെടുത്തുവെന്നും സമയം വൈകിയതുകൊണ്ട് അതിനുശേഷം നടക്കാനിരുന്ന സിത്താരയുടെ പരിപാടിയെയും ബാധിച്ചുവെന്നാണ് സംഘാടകർ പറയുന്നത്. പരിപാടിക്ക് അനിൽ ആവശ്യപ്പെട്ട നാല് ലക്ഷം രൂപ ജി എസ് ടി ഉൾപ്പെടെ ആദ്യമേ നൽകിയിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം നിരവധി പരസ്യങ്ങൾ നൽകിയിരുന്നുവെന്നും അയ്യായിരത്തോളം ആളുകളെ പ്രതീക്ഷിച്ചാണ് അനിൽ വന്നതെന്നും എന്നാൽ ഇത്ര ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നുമാണ് സംഘാടകർ പറഞ്ഞത്. ഇത്തരത്തിലൊരു മോട്ടിവേറ്ററുടെ സഹായം ഇന്നത്തെ കേരളത്തിലുള്ള ബിസിനസ്സുകാർക്ക് ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ കവിത എഴുതാൻ കഴിയാത്തവൻ കവിതാ നിരൂപകരാകുന്നത് പോലെ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലല്ലോ ഇത്തരത്തിലുള്ള മോട്ടിവേഷൻസ്. രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഒരു റൊമാൻറ്റിക് മൂവിയുണ്ട്, മായാനദി. അതിൽ ഇന്നും മലയാളികൾ ഓർത്തുവെക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് അപ്പുവും മാത്തനും, അവരുടെ സംഭാഷണങ്ങളൊക്കെയും.
ജീവിതം എങ്ങനെയെങ്കിലും കരക്കടുപ്പിക്കാനും ജീവിതത്തിൽ ശൂന്യത അനുഭവിക്കുന്നതുമായ ഒരു പെൺകുട്ടിയായ അപ്പു ഒരു സിനിമയുടെ ഓഡീഷന് ചെന്നിരിക്കുമ്പോൾ മാത്തനെ വിളിച്ച് മോട്ടിവേഷൻ ചോദിക്കുന്ന ഒരു സീനുണ്ട് ആ സിനിമയിൽ. അതിൽ മാത്തൻ അവസാനം സ്വീകരിച്ച ഒരു പ്രത്യേകതരം മോട്ടിവേഷൻ രീതിയാണ് ഫോളോ ചെയ്യാൻ ഇപ്പോൾ അനിലും ശ്രമിച്ചിരിക്കുന്നതെന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. പക്ഷേ ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ ഇനി സക്സസ് ആവില്ല എന്നതിനുള്ള വലിയ ഉദാഹരണമായി മാറുകയാണ് anil balachandran.